വെറും 2 മാസം മുമ്പ് മാത്രം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് Pookalam. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ജീവിത സ്വപ്നങ്ങളും പ്രണയവും നിറഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തമായ ഈ മെഗാ പരമ്പര മനുവിന്റെയും അഞ്ജലിയുടെയും കഥയാണ് പറയുന്നത്. രണ്ട് വ്യത്യസ്തമായ പ്രണയബന്ധങ്ങളിൽ നിൽക്കവെ കുടുംബത്തിന്റെ സമ്മർദ്ദം മൂലം പരസ്പരം വിവാഹിതരായ അവരുടെ ജീവിതത്തിൽ അരങ്ങേറുന്ന സംഭവ ബഹുലമായ കാര്യങ്ങളാണ് Pookalam അവതരിപ്പിക്കുന്നത്. പ്രണയവും സ്വാഭാവിക നർമ്മങ്ങളും ഹൃദയസ്പർശിയായ നിമിഷങ്ങളും ചേർന്ന ഒരു സമ്പൂർണ്ണ പരമ്പരയായി മുന്നേറുന്നതിനിടെയാണ് പരമ്പരയിൽ നായകനായ മനുവായി അഭിനയിച്ചിരുന്ന നടൻ Salmanul Faris പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. ഇന്നലെയാണ് നടൻ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൽമാനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിന്റെ കാരണമെന്താണെന്ന് ഒരു ആരാധിക ചോദിച്ചപ്പോഴാണ് തനിക്ക് ഗുരുതരമായ ഒരു ബാക്ക് ഇഞ്ചുറി പറ്റിയെന്നും ഫിസിയോതെറാപ്പിയും മറ്റു ചികിത്സകളും ഇനിയും നടത്തേണ്ടതുണ്ടെന്നും നടൻ വ്യക്തമാക്കിയത്. Pookalam വളരെ ബോറിംഗായി മാറുകയാണ്, മറ്റൊരു നല്ല പ്രൊജക്ട് ചെയ്യൂ എന്ന് മറ്റൊരാൾ പറഞ്ഞപ്പോൾ പരമ്പരയുടെ കഥ വരും ദിവസങ്ങളിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണെന്നും ദയവായി സീരിയൽ കാണുകയും പിന്തുണയ്ക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞതിനൊപ്പമാണ് താൻ പരമ്പരയിൽ നിന്നും പിന്മാറിയെന്നും നിലവിൽ ചികിത്സ നടത്തുകയാണെന്നും നടൻ തുറന്നു പറഞ്ഞത്. തൊട്ടു പിന്നാലെയാണ് പൂക്കാലത്തിൽ ഇനി എന്നു കാണാൻ പറ്റും, manu ഇല്ലാഞ്ഞിട്ട് ഒരു രസവുമില്ല എന്ന് മറ്റൊരു ആരാധിക പറഞ്ഞപ്പോൾ താൻ ചികിത്സയിൽ തുടരുന്നതിനാൽ പുതിയ manu ഉടനെ വരുമെന്നാണ് സൽമാൻ പറഞ്ഞത്. മുൻപ് സീ കേരളത്തിലെ മിഴിരണ്ടിലും പരമ്പരയിലെ സഞ്ജുവായി നിറഞ്ഞു നിൽക്കവെയാണ് സൽമാനെ ആ സീരിയലിൽ നിന്നും പുറത്താക്കിയത്. പരമ്പര അപ്പോഴേക്കും അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. എന്നിട്ടും നടനെ മാറ്റിയത് പരമ്പരയുടെ ആരാധകരെ വളരെയധികം നിരാശപ്പെടുത്തിയ സംഭവമായിരുന്നു. മറ്റൊരു സീരിയൽ കിട്ടിയതോടെ സൽമാൻ മിഴിരണ്ടിലും പരമ്പര ഉപേക്ഷിച്ചുവെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ അന്ന് വ്യാപകമായി പ്രചരിച്ചത്. എന്നാൽ പിന്നാലെയാണ് ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ മൂലമാണ് തന്നെ പുറത്താക്കിയതെന്ന് സൽമാൻ പറഞ്ഞത്. അന്ന് കണ്ണീരോടെയും വേദനയോടെയുമായിരുന്നു നടന്റെ പ്രതികരണം. കാരണം ഏറെക്കാലത്തോളം ആ പരമ്പരയിൽ അഭിനയിച്ചിരുന്ന സൽമാൻ പ്രേക്ഷകരുടെ മനസ്സുകളിൽ വളരെയധികം ഇടം നേടിയിരുന്നു. ആ പരമ്പരയുമായും ആ ലൊക്കേഷനുമായും നടൻ അത്രത്തോളം അടുക്കുകയും ചെയ്തിരുന്നു. സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ രണ്ടാമതൊരു സീരിയൽ കൂടി ചെയ്യാമെന്നേറ്റതാണ് നടനെ അതിൽ നിന്നും പുറത്താക്കാൻ കാരണമായത്. കാസർഗോഡ് ബേക്കൽ സ്വദേശിയായ സൽമാൻ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അമ്മയറിയാതെ സീരിയലിലെ ആകാശ് ആയാണ് മിനി സ്ക്രീനിലേക്ക് ആദ്യമായി ചുവടുവെച്ചെത്തിയത്. തുടർന്ന് തമിഴ് സീരിയലായ വിജയ് ടെലിവിഷനിലെ Mounaragam 2-ൽ വരുൺ എന്ന കഥാപാത്രവും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.